ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം വരെ നേരിട്ടുള്ള വിദേശ നിക്ഷേപം അനുവദിക്കുന്നതിന് വഴിയൊരുക്കുന്ന ഇൻഷുറൻസ് നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക്സഭ പാസാക്കി. ഇൻഷുറൻസ് മേഖലയിൽ നിലവിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന് എഴുപത്തിനാല് ശതമാനമാണ് പരിധി. ഇത് നൂറ് ശതമാനമായി ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള ഭേദഗതി ബിൽ യാഥാർത്ഥ്യമായാൽ മൂലധന ഒഴുക്ക് വർദ്ധിക്കുമെന്നും ഇൻഷുറൻസ് വ്യാപനം മെച്ചപ്പെടുത്തുമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ അവകാശം. ഇതിനു പുറമെ ബിസിനസ് എളുപ്പമാക്കാനും ഇൻഷുറൻസ് കമ്പനികളും ഇൻഷുറൻസ് ഇടനിലക്കാരും നിയമവിരുദ്ധമായി നേട്ടങ്ങൾ സ്വന്തമാക്കുന്നത് തടയാൻ ഇൻഷുറൻസ് റെഗുലേറ്ററെ അധികാരപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണ് ബിൽ. ഇൻഷുറൻസ് വിപണിയിൽ മത്സരം വർദ്ധിപ്പിക്കുക, അതുവഴി ഉപഭോക്താക്കൾക്ക് കൂടുതൽ താങ്ങാനാവുന്ന പ്രീമിയം നിരക്കിൽ വിശാലമായ ഉൽപ്പന്നങ്ങൾ ആക്സസ് ചെയ്യാൻ പ്രാപ്തമാക്കുക എന്നിവയാണ് നിയമനിർമ്മാണം ലക്ഷ്യമിടുന്നതെന്ന് ലോക്സഭയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. വിപണിയിൽ മത്സരം വരുമ്പോൾ നിരക്ക് സ്വയമേവ കുറയും. കുത്തക നമുക്ക് ആ നേട്ടം നൽകുന്നില്ല. മത്സരം കൂടുന്തോറും നിരക്കുകൾ മെച്ചപ്പെടുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. നേരത്തെ എഴുപത്തിനാല് ശതമാനം എന്ന എഫ് ഡി ഐ പരിധി ഉണ്ടായിരുന്നിട്ടും നിലവിൽ നാല് ഇൻഷുറൻസ് കമ്പനികൾക്ക് മാത്രമേ ആ തലത്തിൽ വിദേശ നിക്ഷേപമുള്ളൂവെന്നും നിർമ്മല സീതാരാമൻ ചൂണ്ടിക്കാട്ടി. നാൽപ്പത് ഇൻഷുറൻസ് കമ്പനികളിൽ പത്തെണ്ണത്തിൽ ഇരുപത്തി ആറ് ശതമാനത്തിൽ താഴെ മാത്രമാണ് വിദേശ നിക്ഷേപമുള്ളത്. ഇരുപത്തിമൂന്നെണ്ണത്തിൽ ഇരുപത്തി ആറ് ശതമാനത്തിനും നാൽപ്പത്തൊൻപത് ശതമാനത്തിനും ഇടയിൽ എഫ് ഡി ഐ ഉണ്ട്. മൂന്നെണ്ണത്തിൽ നാൽപ്പത്തൊൻപത് ശതമാനത്തിനും എഴുപത്തിനാല് ശതമാനത്തിനും ഇടയിൽ എഫ് ഡി ഐ ഉണ്ടെന്നും അവർ പറഞ്ഞു. News desk, Magnavision.